പിഎം കിസാൻ സമ്മാൻ നിധിയുടെ ഗുണഭോക്താക്കളായ കർഷകർക്ക് വളരെ പ്രധാനപ്പെട്ട മൂന്ന് അപ്ഡേറ്റുകളാണ് ഇന്നത്തെ വീഡിയോയിൽ. ഇരുപത്തിരണ്ടാമത്തെ ഗഡു എന്ന് ലഭിക്കും, അതുപോലെ തന്നെ പിഎം കിസാൻ സമ്മാൻ നിധിയുടെ വെബ്സൈറ്റിൽ മൊബൈൽ നമ്പർ മാറ്റാൻ വന്ന പുതിയ ഓപ്ഷൻ എന്താണ്, അതുപോലെ തന്നെ ഇരുപത്തൊന്നാമത്തെ ഗഡു ലഭിക്കാത്തവർക്ക് ഇത്തവണ നാലായിരം രൂപ ലഭിക്കുമോ തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. പിഎം കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട എല്ലാവിധ അറിയിപ്പുകൾക്കും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
പി എം കിസാൻ സമ്മാൻ നിധി വാങ്ങുന്ന കർഷകർക്ക് അവരുടെ മൊബൈൽ നമ്പർ വേണമെങ്കിൽ ഇപ്പോൾ മാറ്റാനുള്ള ഒരു സംവിധാനം വന്നിട്ടുണ്ട്.
വീഡിയോ ഉപകാരപ്രദമായി ഷെയർ ചെയ്യാനും മറക്കരുത്.
ഇതിനായി പി എം കിസാൻ പോർട്ടൽ സന്ദർശിച്ച് അപ്ഡേറ്റ് മൊബൈൽ നമ്പർ എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക.
അവിടെ നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പറോ ആധാർ നമ്പറോ നൽകിയാൽ പഴയ നമ്പർ കാണാൻ സാധിക്കും. എഡിറ്റ് ബട്ടൺ വഴി പുതിയ നമ്പർ നൽകി ഒ ടി പി വെരിഫൈ ചെയ്താൽ നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ മാറ്റാവുന്നതാണ്.
ഫോൺ നമ്പർ മാറ്റാം.
ഇരുപത്തൊന്നാമത്തെ ഗഡുവിൽ സാങ്കേതിക തകരാറുകൾ അല്ലെങ്കിൽ രേഖകളുടെ അഭാവം കാരണം നിരവധി കർഷകരുടെ ഫണ്ടുകൾ തടഞ്ഞു വെച്ചിട്ടുണ്ട്. അത്തരം കർഷകർക്ക് ഈ അവസരം പ്രത്യേകതയുള്ളതാണ്. തങ്ങളുടെ പോരായ്മകൾ അവർ പരിഹരിച്ചിട്ടുണ്ടെങ്കിൽ ഇരുപത്തിരണ്ടാമത്തെ ഗഡുവിനോടൊന്നിച്ച് ഇരുപത്തൊന്നാമത്തെ ഗഡുവും കൂടി ചേർത്ത് നാലായിരം രൂപയായിരിക്കും ഇവർക്ക് ലഭിക്കുക.
ഇരുപത്തിരണ്ടാമത്തെ
ഇരുപത്തിരണ്ടാമത്തെ ഗഡു വിതരണം ആരംഭിക്കുന്നത് കൊണ്ട് തന്നെ എല്ലാവരും സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുക. E K Y C yes എന്നാണോ കാണിക്കുന്നത് എന്ന് ചെക്ക് ചെയ്യുക. അതുപോലെ ആധാർ ബാങ്ക് അക്കൗണ്ടുമായി ബന്ധിപ്പിച്ചിരിക്കണം. ഇത് യെസ് എന്ന് തന്നെയാണോ കാണിക്കുന്നത് എന്നുകൂടി ചെക്ക് ചെയ്യുക. അതുപോലെ ലാൻഡ് സീഡിംഗ് യെസ് എന്നായിരിക്കണം. ഇത് നോ എന്നാണ് കാണിക്കുന്നതെങ്കിൽ ഇവർക്ക് തുക ലഭിക്കില്ല. നിരവധി ആളുകൾക്ക് തുക മുടങ്ങുന്നത് ലാൻഡ് സീഡിംഗ് നോ എന്ന് കാണിക്കുന്നതാണ്. ഇങ്ങനെയുള്ളവർ എത്രയും പെട്ടെന്ന് ആധാറും അതുപോലെ നികുതി റെസീറ്റ് സഹിതം അക്ഷയ കേന്ദ്രങ്ങളിലെത്തി ലാൻഡ് സീഡിംഗ് ചെയ്യേണ്ടതാണ്. പിഎം കിസാൻ സമ്മാൻ നിധിയുടെ വിതരണത്തിനായി അറുപത്തി മൂന്നായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് ബജറ്റിൽ സർക്കാർ മാറ്റിവെച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ കേന്ദ്ര ബജറ്റിൽ തുക വർദ്ധിപ്പിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നെങ്കിലും രണ്ടായിരം രൂപ തന്നെയായിരിക്കും തുടർന്നും ലഭിക്കുക. ഫെബ്രുവരി ഇരുപത്തിനാലിന് പി എം കിസാൻ പദ്ധതിയുടെ വാർഷികമാണ്. രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി ഇരുപത്തിനാലിനാണ് ഈ പദ്ധതി ആരംഭിച്ചത്. ഫെബ്രുവരി രണ്ടാം വാരം, അതായത് ഫെബ്രുവരി എട്ട് ഒരു ഡേറ്റ് പറയുന്നുണ്ട്. ചിലപ്പോൾ ഫെബ്രുവരി എട്ടിനോ അല്ലെങ്കിൽ ഫെബ്രുവരി ഇരുപത്തിനാലിനോ വിതരണം ചെയ്യാൻ സാധ്യതയുണ്ടെന്നാണ് ഇപ്പോൾ ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കൃത്യമായ തീയതി ഔദ്യോഗിക പ്രഖ്യാപനം വന്നതിന് ശേഷം മാത്രമേ അറിയാൻ സാധിക്കൂ. ഈ ചാനലിലൂടെ കൃത്യമായി നിങ്ങളെ അറിയിക്കുന്നതാണ്. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്.